ദൈവത്തിന് മഹത്വം. വേദപുസ്തകം എന്നാൽ എന്ത്? വേദപുസ്തകം നാം തൊട്ടു നോക്കിയാൽ അത് ഒരു പുസ്തകം, അതിനെ വായിച്ചു നോക്കിയാൽ അത് പട്ടയം. വേദപുസ്തകം തുറന്നു നോക്കിയാൽ അത് വെള്ള പേപ്പർ. അത് മനസ്സ് വച്ച് വായിച്ചാൽ ഹൃദയത്തെ വെളുപ്പിക്കും. ഈ വേദപുസ്തകത്തെ നിങ്ങൾ തൂക്കിയെടുത്താൽ അത് നിങ്ങളെ താഴ്ചയിൽ നിന്നും ഉയർത്തും. വേദപുസ്തകത്തെ ദിവസവും വായിച്ചാൽ അത് പുതുമയാണ്. അത് നിങ്ങൾ വായിച്ചാൽ ജീവിതത്തിൽ ഭവിക്കും സന്തോഷം. ലോകത്തിലുള്ള പുസ്തകങ്ങൾ എഴുതിയവർ ഇപ്പോൾ എവിടെ? അതെ, ഈ വേദപുസ്തകത്തിലെ വചനം നമുക്ക് തന്ന ദൈവം നമ്മോടുകൂടെ ഇരിക്കുന്നു. ഈ വേദപുസ്തകത്തിലുള്ള വചനം നമ്മെ ഇരുളിൽ നിന്നും വെളിച്ചത്തിലേക്ക് നടത്തും. വേദപുസ്തകം വായിക്കുന്നവർ മറ്റുള്ളവരെ സ്നേഹിക്കുന്നു, എന്നാൽ മറ്റുള്ളവരാൽ സ്നേഹിക്കുകയും പെടുന്നു. ഈ വേദപുസ്തകത്തിലുള്ള വചനം നമ്മെ മരണത്തിൽ നിന്നും ജീവൻ നൽകുന്നു. ഈ വേദപുസ്തകം വെറും പുസ്തകമല്ല, അത് സ്വർഗത്തെ തുറക്കുന്ന താക്കോൽ. ഈ വേദപുസ്തകത്തെ വായിക്ക വായിക്ക പുതുമയുള്ളത്, അത് ആഴമറിയാതെ കടൽ. ഈ വേദപുസ്തകം തേനിലും മാധുര്യം. ഈ വേദപുസ്തകം കാലിന് ദീപവും പാതയ്ക്ക് വെളിച്ചവുമാകുന്നു. ഈ വേദപുസ്തകത്തിലെ വചനം വായിക്കുന്നവനും കേൾക്കുന്നവരും അതനുസരിച്ച് നടക്കുന്നവരും ഭാഗ്യവാൻ. ഈ വേദപുസ്തകത്തിലുള്ള വചനം ഇരുപുറവും കരുക്കുള്ള പട്ടയം. ഈ വേദപുസ്തകത്തിലുള്ള വചനം നിർമ്മലമായതും അത് ഉലയിലെ ഊതി കളിച്ചതും ഏഴ് പ്രാവശ്യം ശുദ്ധി ചെയ്ത പൊന്നുക്കും ഒപ്പാകുന്നു. ഈ വേദപുസ്തകത്തിലെ വചനം സ്നേഹിക്കുന്നവർക്ക് മഹാസമാധാനമുണ്ട്. ഈ വേദപുസ്തകത്തിലുള്ള വചനം അല്പബുദ്ധികളെ ബുദ്ധിമാനാക്കുന്നു. ഈ വേദപുസ്തകത്തിലുള്ള വചനം മാറിപ്പോകയില്ല. വാനവും ഭൂമിയും മാറിപ്പോകും, എന്നാലും ഈ വചനത്തിൽ നിന്നും ഒരക്ഷരം പോലും മാറിപ്പോകയില്ല. ഈ വേദപുസ്തകത്തിലുള്ള വചനം നിങ്ങൾ വായിച്ചാൽ അതിലുള്ള അത്ഭുതങ്ങളെ നിങ്ങൾ രുചിച്ചറിയും. ഈ വേദപുസ്തകത്തിലെ വചനം നമ്മെ നിത്യതയിൽ എത്തിപ്പിക്കും. ഈ വേദപുസ്തകത്തിലുള്ള വചനം നമ്മെ പാപത്തിൽ നിന്നും ശാപത്തിൽ നിന്നും വിടുവിക്കും. ഈ വേദപുസ്തകത്തിലുള്ള വചനം നമ്മെ നിത്യ നരകത്തിലേക്ക് പോകാതെ നിത്യമോക്ഷത്തിലേക്ക് വഴി നടത്തും. ഈ വേദപുസ്തകം എളിയവരെ കുപ്പയിൽ നിന്നും ഉയർത്തും. ഈ വേദപുസ്തകത്തിലുള്ള വചനം അനുസരിച്ച് നടക്കുന്നവർ ഭാഗ്യവാൻ. ഈ വേദപുസ്തകത്തിലുള്ള വചനം നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും സ്വസ്ഥതയും തരും. ഈ വേദപുസ്തകത്തിലുള്ള വചനം വായിക്കുമ്പോൾ യേശു വീണ്ടും വേഗം വരാൻ പോകുന്നു എന്ന് നാം അറിയുന്നു. അതുകൊണ്ട് ഈ വചനത്തെ അനുസരിച്ച് ജീവിച്ചാൽ യേശുവോട് കൂടെ വസിക്കാം. ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ആമേൻ.